പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ലൂക്കായുടെ സുവിശേഷം 15-ാം അധ്യായം 1ഉം 2ഉം വാക്യങ്ങൾ. അവൻ്റെ വാക്കുകൾ കേൾക്കുവാൻ ചുങ്കക്കാരും പാപികളും വന്നു, ഫരിസേയരും നിയമജ്ഞരും പിറുപിറുത്തു. ഈശോ പ്രധാനപ്പെട്ട 3 ഉപമകൾ, അതായത് കാണാതായ കുഞ്ഞാടിൻ്റെയും കാണാതായ നാണയത്തിൻ്റെയും ധൂർത്തപുത്രൻ്റെയും ഉപമ പറയുന്ന അധ്യായത്തിലാണ് ഈശോ തൻ്റെ ശ്രോതാക്കളെ, ഓഡിയൻസിനെ ഇങ്ങനെ ഡിവൈഡ് ചെയ്യുന്നത്. അവൻ്റെ വാക്കുകൾ കേൾക്കുവാൻ ചുങ്കക്കാരും പാപികളും ഫരിസേയരും നിയമജ്ഞരും വന്നു. ഇങ്ങനെ ഈ 4 ഗ്രൂപ്പിനെ ഈശോ രണ്ടായി വിഭജിക്കുന്നു. അവൻ്റെ വാക്കുകൾ കേൾക്കുവാൻ ചുങ്കക്കാരും പാപികളും വന്നു, ഫരിസേയരും നിയമജ്ഞരും വന്നത് പിറുപിറുക്കാനാണ്, വിധിക്കാനാണ്, ഈശോയുടെ വാക്കുകളെ വിമർശിക്കാനാണ്, അതിൽ കുറ്റം കണ്ടെത്തുവാനാണ്. നിറഞ്ഞു കവിയുന്ന ധ്യാനകേന്ദ്രങ്ങളും നിറഞ്ഞു കവിയുന്ന നൊവേന സെൻറ്റേഴ്സും നിറഞ്ഞു കവിയുന്ന മറ്റു പല ആരാധനാ സ്ഥലങ്ങളും ഒരിക്കലും വിശുദ്ധിയുടെ ലക്ഷണമല്ല. അത് ഒരുപക്ഷെ ഒരു ഞായറാഴ്ച കടം, അല്ലെങ്കിൽ ഭയം, അല്ലെങ്കിൽ വീട്ടുകാരെ കാണിക്കാൻ, നാട്ടുകാരെ കാണിക്കാൻ നമ്മൾ ഓടിക്കയറുന്നു. നീ ചവിട്ടിക്കയറുന്ന ദേവാലയ പടികളല്ല നിന്നെ വിശുദ്ധനാക്കുന്നത്, നീ ഇറങ്ങി വരുന്ന ദേവാലയ പടികളാണ്. സ്നേഹം നിറഞ്ഞവരെ, എങ്ങനെയാണ് ബലിയർപ്പിച്ചത്? എങ്ങനെയാണ് ബലിയർപ്പിച്ചതിന് ശേഷം നീ ഇറങ്ങി വരുന്നത്? ആ ഒരു കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. കായേൽ തൻ്റെ ബലിയർപ്പണത്തിന് ശേഷം ഇരുണ്ട മുഖത്തോടെയാണ് ഇറങ്ങി വന്നത്. ആകയാൽ സ്നേഹം നിറഞ്ഞവരെ, വചനം ശ്രവിക്കുന്നതും വചനം ധ്യാനിക്കുന്നതും വചനം ജീവിക്കുന്നതും സന്തോഷത്തോടെയും ആനന്ദത്തോടെയും ആകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.